അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് കുണിയയിലാണ്. സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനം നടക്കുന്ന സൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം സ്റ്റേജ് വരുന്ന ഒരു ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ബഹുമാനപ്പെട്ട കാസർഗോഡ് ജില്ലാ ജംഇയ്യത്തുൽ മുദരിസ് മുദരിസിൻ്റെ വൈസ് പ്രസിഡന്റും ജംഇയ്യത്തുൽ ഖുത്തബാഇൻ്റെ വർക്കിംഗ് സെക്രട്ടറിയുമായ അലി അക്ബർ ബാഖവിയുണ്ട്. അദ്ദേഹം കുണിയയിലെ വിശേഷങ്ങളൊക്കെ പറയും. ഏഹ് എന്തെല്ലാം കാര്യങ്ങളായി, എന്തെല്ലാമാണ് ഇവിടുത്തെ ഒരുക്കങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ അലി അക്ബർ ബാഖവി വിശദീകരിക്കും. ഉസ്താദ് പറയും.
മാഷാ അല്ലാ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം ഈ വരുന്ന ജനു ഫെബ്രുവരി നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിലായി നടക്കുന്ന കുണിയയിലെ സമ്മേളനത്തിൻ്റെ മഹാനഗരിയിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. മാഷാ അല്ലാ, ഏകദേശം ഇവിടെ ഏക്കറക്കണക്കിന് സ്ഥലങ്ങൾ ഇതിനു വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. വിശാലമായിരിക്കുന്ന സമ്മേളന നഗരി, ഏകദേശം ഈ നഗരി മാത്രം ഒരു പത്തൊൻപതിലേറെ ഏക്കറക്കണക്കിന് ഭൂമി ഈ കാണുന്ന നഗരി തന്നെ ഉണ്ട്. ഇതിൻ്റെ റോഡിന് അപ്പുറത്തും ഇപ്പുറത്തേക്കുമായിട്ട് ഏക്കറക്കണക്കിന് സ്ഥലങ്ങൾ സമ്മേളന നഗരിയായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിശാലമായിരിക്കുന്ന പാർക്കിങ്, അതേപോലെ തന്നെ വളരെ അന്താരാഷ്ട്ര നിലവിലുള്ള വളരെ സജ്ജീകരണങ്ങളോടുകൂടെയുള്ള പിന്നെ എക്സ്പോ, അതുപോലെ തന്നെ നമുക്കറിയാം ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള സ്ഥലങ്ങളിലായി രണ്ട് മൂന്ന് ഇടങ്ങളിലായി ഇരുപത്തഞ്ചും മുപ്പതും ഏക്കറക്കണക്കിന് സ്ഥലങ്ങളിൽ വലിയ ബസ്സുകളും മറ്റു വാഹനങ്ങളും പാർക്ക് ചെയ്യാനുള്ള വിശാലമായിരിക്കുന്ന സംവിധാനങ്ങൾ നമ്മുടെ ഈ പിന്നെ ക്യാമ്പ് സൈറ്റിലും സമ്മേളന നഗരിയിലുമായി ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വശം. ഈ കാണുന്ന മഹത്തായിരിക്കുന്ന സമുച്ചയം ഇത് പിന്നെ കുണിയയിലുള്ള ഷാർജ ഇബ്രാഹിം ഹാജി എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ പിതാവ് അഹമ്മദ് അലി, അദ്ദേഹത്തിൻ്റെ പേര് അങ്ങനെയാണ് അറിയപ്പെടുക, ഇബ്രാഹിം അഹമ്മദ് അലി.
ഉം.
അതായത് അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു വലിയ പണ്ഡിതനായിരുന്നു, ഒരു ഉസ്താദായിരുന്നു.
ആ.
ഈ നാട്ടിലൊക്കെ ഒരുപാട് ആളുകളെ പഠിപ്പിച്ച ഒരു വലിയ പണ്ഡിതനായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവ്.
ഉം.
അദ്ദേഹത്തിൻ്റെ മകനാണ് ഇബ്രാഹിം ഹാജി, ഈ കുണിയയിലെ ഷാർജ ഇബ്രാഹിം ഹാജി. ഈ സമ്മേളനം ഈ നഗരിയിലേക്ക് എത്തിക്കാൻ കാരണക്കാരനായ മറ്റൊരു ഇബ്രാഹിം ഹാജിയും കൂടെ ഈ കുണിയയിലുണ്ട്. കുണിയ ഇബ്രാഹിം ഹാജി എന്നറിയപ്പെടുന്ന സമസ്തയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്നും കരുത്തു പകരുന്ന ഒരു മഹൽ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. അവ രണ്ടു പേരും ഇബ്രാഹിം ഹാജിയാണ്, കുണിയക്കാരാണ്, വിദേശത്ത് വലിയ ബിസിനസ് ചെയ്യുന്നവരാണ്. മാഷാ അല്ലാ, അവരുടെ ഒരു വലിയ സംവിധാനങ്ങളിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ മഹത്തായ നൂറാം വാർഷിക മഹാസമ്മേളനം നടക്കുന്നത്.
പിന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചെറിയ വിശദീകരണമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
ഇതിപ്പോൾ മൊത്തത്തിൽ ഇവിടെ മൂപ്പർക്ക് ഒരു എത്ര ഏക്കർ സ്ഥലം ഉണ്ടാവും? മൊത്തം
മൊത്തത്തിൽ ഏകദേശം ഒരു എഴുന്നൂറ് ഏക്കറ ഏക്കറയോളം സ്ഥലം ഈ കാണുന്ന സൈറ്റുകളിലൊക്കെയായി അദ്ദേഹത്തിൻ്റെ സ്ഥലമായിട്ടുണ്ട്.
സ്ഥലം.
അദ്ദേഹത്തിൻ്റെ വിശാലമായിരിക്കുന്ന ഒരു വലിയ പിന്നെ നിലവാരമുള്ള ഒരു മഹത്തായ സ്ഥാപനം, വലിയ പിന്നെ മറ്റു രാജ്യങ്ങളിലൊക്കെ നമ്മൾ പേര് കേട്ട വലിയ യൂണിവേഴ്സിറ്റികളെ പോലെ അതിനോട് കടപിടിക്കുന്ന എൽ കെ ജി മുതൽ പിന്നെ I A S coaching സെൻ്ററുകൾ വരെയുള്ള ഒരു വലിയ സമുച്ചയമാണ്. അദ്ദേഹം ഒരു വലിയ വിദ്യാഭ്യാസ പ്രേമിയും പിന്നെ ഒരുപാട് ജനസേവനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിശാല മനസ്കതയുടെ ഉടമയുമാണ് അദ്ദേഹം. അപ്പോൾ ഈ കാണുന്ന വലിയ സ്ഥാപനം എന്ന് പറഞ്ഞാൽ പിന്നെ വർഷങ്ങളോളമായി ഇത് പിന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മാഷാ അള്ളാ, ഇനിയും ഇതിൻ്റെ ഒരുപാട് വലിയ വലിയ സ്ഥാപനങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു എഴുന്നൂറ് ഏക്കറയോളം സ്ഥലം ഇവിടെ നമുക്ക് പിന്നെ നമ്മൾ ചുറ്റി നമുക്ക് കാണാൻ സാധിക്കും.
ഇതാണ് പ്രധാന ആ നഗരിയിലെ സമ്മേളന നഗരി.
പ്രധാന സമ്മേളന നഗരി എന്ന് പറയുന്നത് ഈ സ്ഥലത്താണ് സമ്മേളനത്തിൻ്റെ സ്റ്റേജ് ഉദ്ദേശിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ആ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം ഇത് സ്റ്റേജ് ഉള്ള സ്ഥലമാണ്.
നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം, നമ്മൾ നിൽക്കുന്ന സ്ഥലം
ഏകദേശം ആയിരക്കണക്കിന് ആളുകൾക്ക് സ്റ്റേജിൽ തന്നെ പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് സ്റ്റേജ് സംവിധാനം ചെയ്യുന്നത്. നീണ്ടു കിടക്കുന്ന വിശാലമായ സ്ഥലം, ആ കാണുന്ന തെങ്ങും തോപ്പ്, ഈ കാണുന്ന തെങ്ങും തോപ്പ് അടക്കം ഇതൊക്കെ സദസ്സായിട്ട് ഇനി പിന്നെ പണി കഴിഞ്ഞ് ആ നിരത്താനും പണി കഴിയാനൊക്കെ ഉള്ളതാണ്.
പോകാനുള്ളത്, നിരത്താനുള്ളത്.
വൃത്തിയാക്കി എടുക്കുന്ന എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ
നമ്മുടെ വിക്കായയുടെ പ്രവർത്തകന്മാർ വന്നിട്ട് ഇപ്പം ഏറെക്കുറെയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു. ഇനിയും ഇൻഷാ അള്ളാ ഇവിടൊക്കെ വിശാലമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ കാണുന്നത് ഹൈവേ അല്ലേ?
ആ കാണുന്നത് നാഷണൽ ഹൈവേ ആണ്.
ദേശീയപാത.
നാഷണൽ ഹൈവേ, അതിൻ്റെ താഴെ സർവീസ് റോഡുണ്ട്. അതിൽ നിന്ന് ഇങ്ങോട്ട് നേരിട്ട് നമുക്ക് പ്രവേശിക്കാൻ പറ്റുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
സമ്മേളന നഗരിയിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മളെ ഈ കുനിയ എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിലാണല്ലോ. കാസർഗോഡ് ജില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരറ്റത്താണ്. കേരളത്തിൻ്റെ വ്യത്യസ്ത ജില്ലകളിൽ നിന്ന് സമ്മേളനങ്ങളിലേക്ക് ആളുകൾ വരും. മാത്രമല്ല തമിഴ്നാട്, കർണാടക, ഇങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ വരും. ആളുകൾ വരുമ്പോൾ കുനിയയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴി നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഏതെല്ലാം മാർഗങ്ങളിലൂടെ നമുക്ക് കുനിയയിലേക്ക് എത്തിച്ചേരാൻ പറ്റും?
സമ്മേളനത്തിന് നമ്മൾ വ്യത്യസ്തമായ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് പിന്നെ വരുമ്പോൾ, മംഗലാപുരത്ത് ഭാഗത്ത് നിന്ന് വരുമ്പോൾ, അതേപോലെ തന്നെ കോഴിക്കോട് കണ്ണൂർ വഴിയായിട്ട് വരുന്ന ആളുകൾ, പ്രധാനപ്പെട്ട രണ്ട് ഭാഗം ഇതാണല്ലോ. ഈ രണ്ട് ഭാഗത്തിൽ നിന്ന് വരുമ്പോൾ ട്രെയിൻ മാർഗത്തിൽ വരുന്ന ആളുകൾക്കാണെങ്കിൽ പിന്നെ ഏറ്റവും സൗകര്യപ്രദമായത് കാസർഗോഡ് വന്നിറങ്ങുന്ന ട്രെയിനാണെങ്കിൽ കാസർഗോഡിൽ നിന്നും ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ കുണിയയിലേക്കുണ്ടാവും.
ഉം. ഉം.
അതുപോലെ കാഞ്ഞങ്ങാട് വന്നിറങ്ങുന്ന ട്രെയിനാണെങ്കിൽ കാഞ്ഞങ്ങാടിൽ നിന്നും ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ കുണിയയിലേക്ക് ഓടാനുണ്ടാവും.
ഉം.
അപ്പോൾ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടുന്ന് നാഷണൽ ഹൈവേ വഴി പോകുന്ന ബസ്സുകളിൽ കയറിയാൽ കാസർഗോഡ് പിന്നെ കാഞ്ഞങ്ങാട് വഴി നാഷണൽ ഹൈവേ വഴി കാഞ്ഞങ്ങാട്ടേക്ക് കണ്ണൂർ ഒക്കെ പോകുന്ന ബസ്സുകൾ കയറിയാൽ കുണിയ നമ്മുടെ സമ്മേളന സൈറ്റിൽ ഇറങ്ങാൻ സാധിക്കും.
ഉം. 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 ഉം.
പിന്നെ കോഴിക്കോട് കണ്ണൂർ ഭാഗത്തിൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ അവർ കാഞ്ഞങ്ങാട് ഇറങ്ങിയിട്ടാണ് വരുന്നത് എങ്കിൽ കാഞ്ഞങ്ങാടിൽ നിന്ന് ഇതേപോലെ പിന്നെ കാസർകോട്ടേക്കുള്ള നാഷണൽ ഹൈവേ വഴി പോകുന്ന ബസ്സുകളിൽ കയറിയാൽ നേരിട്ട് സമ്മേളന നഗരിയുടെ അടുത്ത് ഇറങ്ങാൻ സാധിക്കും.
ഉം.
അങ്ങനെയാണ് ഇപ്പോൾ സംവിധാനിച്ചിട്ടുള്ളത്.
ഉം.
പിന്നെ സ്വന്തം വാഹനത്തിൽ വരുന്ന ആളുകൾക്കാണെങ്കിൽ നമ്മൾ നേരെ കുണിയ എന്ന് പറയുന്ന ഒരു ഗൂഗിൾ മാപ്പ് വെച്ചാൽ നാഷണൽ ഹൈവേ വഴിയായിട്ട് രണ്ട് ഭാഗത്തിൽ നിന്നും നല്ല വിശാലമായിരിക്കുന്ന റോഡിലൂടെ വരാൻ സാധിക്കുന്ന ഒരു സംവിധാനമാണ്.
ഉം. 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 നാഷണൽ ഹൈവേയിൽ എത്തിയാൽ തന്നെ കാണാലോ സമ്മേളനഗിരിയിലോ.
ആ നാഷണൽ ഹൈവേയിൽ തന്നെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. സമ്മേളന നഗരിയുടെ സ്റ്റേജ് അടക്കം കാണാൻ പറ്റും വിധത്തിലാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
വളരെ രസമുള്ള ഒരു ഏരിയ കേട്ടോ കുണിയ എന്ന് പറഞ്ഞാൽ. ഒരു നിരന്ന പ്രദേശം അല്ലേ?
മാഷാ അല്ലാ,
മാഷാ നല്ല പിന്നെ ഈ റോഡ് ഇവിടെ എത്തുമ്പോൾ പിന്നെ നിരന്ന റോഡാണ്, ഒരു സമതലത്തിലുള്ളൊരു പ്രദേശം. ഈ ഏരിയയിലേക്ക് എത്തുമ്പോൾ തന്നെ കാണാൻ ഭയങ്കര മനോഹരം. ആ റോഡിൽ നിന്നുള്ള വ്യൂ ഭയങ്കര മനോഹരമാണ്.
നല്ലൊരു മനോഹരമായ കാഴ്ചയാണ്.
ഈ കാഴ്ച ഈ ഒരു കോളേജ് ബാക്ക്ഗ്രൗണ്ടിലായിട്ട് വരുന്നു, അതുപോലെ അതിൻ്റെ മുന്നിലായിട്ട് സ്റ്റേജ് വരുന്നു, അതിൻ്റെ മുന്നിൽ സമ്മേളനഗരി വരുന്നു. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച.
പിന്നെ ഈ ഹൈവേയുടെ അപ്പുറത്തും നമുക്ക് സമ്മേളന നഗരിയായി അവിടെ വിശാലമായ ഏക്കറക്കണക്കിന് സ്ഥലമുണ്ട്.
ഹൈവേൻ്റെ അപ്പുറത്ത് ആ ആ
ഹൈവേൻ്റെ അപ്പുറത്തുണ്ട്. അവിടെ നമുക്ക് പിന്നെ പിന്നെ ഇതൊക്കെ വെച്ചുകൊണ്ട് സ്ക്രീനൊക്കെ വെച്ചുകൊണ്ട് പിന്നെ അവിടെയും നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ്.
ആ ആ ഉപയോഗിക്കാം. അപ്പോൾ സ്റ്റേജ് ഭയങ്കരമായ ഹൈറ്റിലായിരിക്കും വരിക.
ഹൈറ്റിലായിരിക്കും സ്റ്റേജ്, നല്ല ഹൈറ്റിലാണ്.
ആ
സദസ്സ് അങ്ങനെ അങ്ങോട്ടുണ്ടാവും. പിന്നെ അപ്പുറത്ത് നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ കഴിയും. അതേപോലെ അത് കുണിയ ജുമാ മസ്ജിദാണ് ആ കാണുന്നത്. ആ കാണുന്നത് കുണിയ ജുമാ മസ്ജിദാണ്. വിശാലമായ ഒരു പിന്നെ പള്ളി ദർസൊക്കെ ഉള്ള ഇവിടുത്തെ മഹലിൻ്റെ ഒരു വലിയ പള്ളിയാണത്.
ആ
അതിനപ്പുറത്താണ് നമ്മുടെ പിന്നെ ഓഫീസുള്ളത്. അതിൻ്റെ അപ്പുറത്താണ് ഹൈവേയുടെ മറ്റ് ആ അപ്പുറത്തെ സൈഡിലാണ് നമ്മുടെ എക്സ്പോ. വിശാലമായ ഏക്കറക്കണക്കിന് സ്ഥലങ്ങളുള്ള എക്സ്പോ നടക്കുന്നതിൻ്റെ അപ്പുറത്താണ്.
അപ്പം നമ്മൾ ഒരു ആറേഴ് സ്പോട്ടുകൾ ഇവിടെ ഉണ്ട്. ഒന്ന് പ്രധാനപ്പെട്ട ഇത് നമ്മൾ നിൽക്കുന്ന പ്രധാനപ്പെട്ട സമ്മേളന നഗരി, പ്രധാ പൊതുസമ്മേളനത്തിൻ്റെ നഗരി. അതാണ് ഈ കുനിയ കോളേജിൻ്റെ ഫ്രണ്ടിലായിട്ട് ഏകദേശം സ്റ്റേജ് വരുന്ന നാഷണൽ ഹൈവേയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലം. മറ്റൊന്ന് മൂ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് പാർക്കിംഗ് ഉണ്ട്. അത് നമ്മൾ ശേഷം കാണിച്ചു തരും. പാർക്കിംഗ് വരുന്നുണ്ട്, രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് വരുന്നുണ്ട് അല്ലേ?
ആ മൂന്ന് മൂന്ന് സ്ഥലങ്ങളിലായിക്കൊണ്ട് ഔദ്യോഗികമായ പത്ത് മുപ്പത് മുന്നേ പിന്നെ ഇരുപത്തഞ്ച് ഏക്കറ മുപ്പത് ഏക്കറൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങൾ മൂന്ന് സ്ഥലത്ത് പാർക്കിംഗ് ഏരിയ ഉണ്ട്.
വലിയ വലിയ പാർക്കിംഗ് ഏരിയ, ഏക്കർ ഏരിയ വരുന്നുണ്ട്. ബസ് പാർക്ക് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു ഏരിയ, മറ്റ് ചെറുവാഹനങ്ങൾക്ക് മറ്റൊരു ഏരിയ, അങ്ങനെ ആയിട്ട് തിരിച്ചിട്ട് സ്ഥലം കണ്ടു. ഒരു അഞ്ച് ഏക്കർ അഞ്ചാറ് ഏക്കറോളം ഫുഡ് തയ്യാറാക്കാൻ വേണ്ടി, ക്യാമ്പിലേക്കുള്ള ഫുഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമുണ്ട്. അതിന് ശേഷം നമ്മൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ക്യാമ്പ് നടക്കുന്ന സൈറ്റാണ്. വളരെ മനോഹരമായ വളരെ വിശാലമായ അതിൻ്റെ പണി ഏകദേശം നേര പണി കഴിഞ്ഞിട്ടുണ്ട്, നിരത്തിയിട്ടുണ്ടല്ലേ
അത് വിശാലമായ മനോഹരമായ അതിൻ്റെ ഏകദേശമൊക്കെ പണികൾ കഴിഞ്ഞു. ഇനി പന്തൽ പിന്നെ കാര്യങ്ങളൊക്കെ സമസ്തയുടെ ഉലമാക്കൾ അതിൻ്റെ ഒരു തീയതി അറിയിക്കും.
വരാനുള്ളൂ. ആ
അതനുസരിച്ച് കാല് നാട്ടിൽ കർമ്മങ്ങളൊക്കെ നടക്കാനിരിക്കുകയാണ്.
കാൽനാട്ടിൽ ഇരിക്കുകയാണ് അവിടെ. ആ അത് അതാണ് നമുക്ക് ഇനി അടുത്തതായിട്ടൊന്ന് കാണാനുള്ളത്. പിന്നെ നമുക്ക് സ്വാഗത സംഘം ഓഫീസ് നിൽക്കുന്ന സ്ഥലം, സ്വാഗത സംഘം ഓഫീസ് നിൽക്കുന്ന സ്ഥലം പോകാം.
ഇൻഷാ അല്ലാഹ് അവിടേക്ക് നമുക്കിപ്പോൾ പോവാം. ഇൻഷാ അല്ലാഹ്.
അതേപോലെ തന്നെ സ്വാഗത സംഘം ഓഫീസ്, പിന്നെ എക്സ്പോ അല്ലേ?
എക്സ്പോ
എക്സ്പോ എക്സ്പോ ആണ് മറ്റൊന്ന്.
എക്സ്പോ എന്ന് പറഞ്ഞാൽ വലിയ ആകർഷണീയമായ രീതിയിലുള്ള ഒരു അന്താരാഷ്ട്ര നിലവിലുള്ള എക്സ്പോയാണ്.
ആ
ആ എക്സ്പോ നീണ്ടു കിടക്കുന്ന ഏക്കറക്കണക്കിന് സ്ഥലത്താണത് പിന്നെ സജ്ജ സജ്ജീകരിച്ചിരിക്കുന്നത്.
സജ്ജീകരണം. ഇൻഷാ അല്ലാഹ് ആ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. സമസ്ത നൂറാം വാർഷികത്തിൻ്റെ ഓഫീസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരുപാട് നേതാക്കളുണ്ട്. കാസർഗോഡ് ജില്ലയുമായി ബന്ധപ്പെട്ട ഒരുപാട് നേതാക്കൾ ഓഫീസിലെത്തിയിട്ടുണ്ട്. ആ സമയത്താണ് നമ്മളിവിടെ എത്തുന്നത്. ഇവിടെ ഓഫീസ് സെക്രട്ടറി യൂനുസ് ഫൈസ് ഉണ്ട്. അതുപോലെ നമുക്കേവർക്കും സുപരിചിതനായ റഹ്മാനി ചൗക്കി, അതുപോലെ പിന്നെ കാസർഗോഡ് എസ് കെ എസ് എഫിൻ്റെ വർക്കിംഗ് സെക്രട്ടറി, അതുപോലെ ജമിയത്തുൽ മുദരിസിൻ്റെ ജില്ലാ vice president, Badiyadka range president, Jamiyyathul മുഅല്ലിമീൻ്റെ ജില്ലാ സെക്രട്ടറി, ആ S O S Badiyadka panchayat secretary, S K S state councillor, അതുപോലെ ഉദുമ മേഖല വൈസ് പ്രസിഡന്റ്, എസ് ഒ എസിൻ്റെ നേതാവ്, എല്ലാവരും നേതാക്കളാണ്.
ജില്ലാ സെക്രട്ടറി
ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ യൂനുസ് ഫൈസി ഉസ്താദ്, ഇവിടുത്തെ ഓഫീസ് സെക്രട്ടറി, നമ്മുടെ ഓഫീസിൻ്റെ പ്രവർത്തനങ്ങൾ എവിടെ എത്തി, നമ്മുടെ സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടി വളരെ മനോഹരമായി പ്രവർത്തിക്കുന്ന ഈ ഓഫീസിൻ്റെ പ്രവർത്തനങ്ങൾ എവിടെ എത്തി എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഉസ്താദ് വിശദീകരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് വലിയ പദ്ധതികളോടുകൂടി ബഹുമാനപ്പെട്ട നേതാക്കൾ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ കുണിയ എന്ന പ്രദേശത്ത് വരികയും ഈ സ്ഥലവുമായി ബന്ധപ്പെട്ടൊക്കെ കാര്യങ്ങൾ നീക്കുപോക്കുകൾ നടത്തി. വളരെ നേരത്തെ തന്നെ കാസർഗോഡ് ജില്ലയിൽ ഇതിൻ്റെ ഓഫീസ് സംവിധാനങ്ങൾ, അതിൻ്റെ വർക്കുകൾ തുടങ്ങാൻ വേണ്ടി ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും നിർദ്ദേശിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഓഫീസ് സംവിധാനങ്ങൾ വളരെ കൃത്യതയോടുകൂടി നടന്നു വരുന്നത്. ഈ ബിൽഡിംഗ് നിലനിൽക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ നൂറാം വാർഷികത്തിൻ്റെ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഈ കുണിയയിലേക്ക് സമ്മേളനം എത്തിക്കുന്നതിന് വേണ്ടി വലിയ പ്രചോദനമായിരുന്ന ബഹുമാനപ്പെട്ട കുണിയ ഇബ്രാഹിം ഹാജി, ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുടെ തങ്ങളുമായുള്ള ബാംഗ്ലൂർ സമ്മേളനത്തിൻ്റെ യാത്രയിലാണ് ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ ചലനങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളും അതേപോലെ തന്നെ എം ടി ഉസ്താദും അടക്കമുള്ള ഒരുപാട് ഉസ്താദുമാർ ഇവിടത്തേക്ക് വരികയും രണ്ട് മൂന്ന് പ്രാവശ്യം വന്നുകൊണ്ട് ഇവിടുത്തെ സ്ഥല സ്ഥലങ്ങളും സൗകര്യങ്ങളൊക്കെ മനസ്സിലാക്കി അൽഹംദുലില്ലാ കാസർഗോഡ് ജില്ലയിൽ ഈ മഹത്തായ സൗഭാഗ്യത്തിന് അനുഗ്രഹം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇബ്രാഹിം ഹാജിയുടെ സ്വന്തമായ വീട് തന്നെയാണ് സ്വാസംഘത്തിന് വേണ്ടി ഓഫീസിന് വേണ്ടി നിശ്ചയിച്ചതെങ്കിലും വീടായതുകൊണ്ട് ജിഫ്രി തങ്ങളുടെ നിർദ്ദേശപ്രകാരം അതേ ഇബ്രാഹിം ഹാജിയുടെ വളരെ മനോഹരമായ പുതിയൊരു ബിൽഡിംഗ് തന്നെ നാല് വലിയ എട്ടോളം റൂമുകളുള്ള ഈ ബിൽഡിംഗ് ഇബ്രാഹിം ഹാജി ഈ ജില്ലാ സ്വാഗത സംഘത്തിന് വേണ്ടി മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ നൽകുകയും എല്ലാ സൗകര്യങ്ങളും ഇവിടെ പ്രാദേശികമായി ഒരുക്കി തരികയും ചെയ്തിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഈ മാസം പത്താം തീയതി ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ കരങ്ങളാൽ ഈ ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കുകയും അതിന് മുമ്പും ശേഷവുമായിട്ടൊക്കെ സമസ്തയുടെ നിരവധി പണ്ഡിതന്മാർ ഈ ഓഫീസിലേക്ക് വരികയും കാര്യങ്ങൾ വിലയിരുത്തുകയും നമ്മുടെ സമ്മേളന നഗരിയുമായി ബന്ധപ്പെട്ട പല മീറ്റിങ്ങുകളും പല ചടങ്ങുകളും നമ്മുടെ ഈ ഓഫീസുമായും ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഹാജിയുടെ വീടുമായും അതേപോലെ തന്നെ നമ്മുടെ കുണിയ മഹലിലെ കോളേജുമായിട്ടൊക്കെ കുണിയ കോളേജുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി വരികയാണ്. അൽഹംദുലില്ലാ, ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷവും അതിന് മുമ്പ് തന്നെ നമ്മൾക്ക് പ്രാഥമികമായിട്ടുള്ള മീറ്റിങ്ങുകളൊക്കെ ഇവിടെ ചേരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ദിവസങ്ങളും ഓരോ മീറ്റിങ്ങുകളായിക്കൊണ്ട് നമ്മുടെ ഈ ഓഫീസ് നിരവധി ആളുകൾ അങ്ങ് തിരുവനന്തപുരം മുതൽ മംഗലാപുരം വരെയുള്ള പലരും പല നേതാക്കളും പല ഗൾഫിലുള്ള സഹോദരങ്ങളൊക്കെ ഗൾഫിൽ നിന്ന് വന്ന ഉടനെ ഇവിടത്തേക്ക് സ്ഥലം സന്ദർശിക്കുവാനും ഓഫീസ് സന്ദർശിക്കുവാനൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയവരൊക്കെ നമ്മുടെ ജമിയത്തുൽ ഖുതബായിൻ്റെയും ജമിയത്തുൽ മുദരിസിൻ്റെയും ജമിയത്തുൽ ഉലമയുടെയും അതേപോലെ തന്നെ ജില്ലാ ജമിയത്തുൽ മുഅല്ലിമിൻ്റെ ഒക്കെ നേതാക്കന്മാർ ഒക്കെ ഇവിടെയുണ്ട്. ഇന്ന് ഇപ്പം പതിനൊന്ന് മണിക്ക് ഇവിടെ നമ്മുടെ ജില്ലാ സപ്ലിമെന്റ് സമിതിയുടെ മീറ്റിംഗ് നടക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം സ്റ്റേറ്റ് സ്റ്റേറ്റിൻ്റെ ഒരു സമിതിയുടെ മീറ്റിംഗ് ഇവിടെ നടക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസം ഒന്നും രണ്ടും മൂന്നും മീറ്റിങ്ങുകളൊക്കെ ആയിക്കൊണ്ട് നടക്കുകയാണ്. അൽഹംദുലില്ലാ, എല്ലാ നേതാക്കളും വളരെ ആവേശത്തോടു ആവേശത്തോടു കൂടിയാണ് പ്രവർത്തകന്മാരടക്കം ഈ ഓഫീസുമായി ബന്ധപ്പെട്ട് നാടുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് നമ്മുടെ സംസ്ഥാന വിക്കായയുടെ നേതൃത്വത്തിൽ നമ്മുടെ പൊതുസമ്മേളന നഗരിയുടെ വളരെ ഭംഗിയായിട്ടുള്ള ആ സമ്മേളന നഗരി ആക്കുന്നതിന് പ്രാഥമികമായ കാര്യങ്ങൾ സംസ്ഥാന വിക്കായയുടെ ഇരുന്നൂറോളം വരുന്ന പ്രവർത്തകന്മാർ അണിനിരന്നുകൊണ്ടത് ക്ലീൻ ചെയ്യുകയുണ്ടായിരുന്നു. ഇൻഷാല്ലാ വീണ്ടും വിക്കായയുടെ ആവശ്യങ്ങൾ, വിക്കായയുടെ സാന്നിധ്യം ആവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ വരുന്ന ഞായറാഴ്ചയും കാസർഗോഡ് ജില്ലാ വിക്കായയുടെ പ്രവർത്തകന്മാർ ഈ ഗ്രൗണ്ട് ശുചീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ പ്രവർത്തനങ്ങൾ വളരെ കൃത്യതയോടുകൂടി ബഹുമാനപ്പെട്ട യു എം ഉസ്താദിന്റെ മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള ജില്ലാ കമ്മിറ്റി ത്വാഖ് ഉസ്താദാണ് നമ്മുടെ ജില്ലാ കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ളത്. അതേപോലെ തന്നെ എം എസ് തങ്ങൾ അതിൻ്റെ വർക്കിംഗ് ചെയർമാനാണ്. ബഹുമാനപ്പെട്ട ജില്ലാ മുഷാ സെക്രട്ടറി ബഹുമാനപ്പെട്ട സലാം ദാരിമി ഉസ്താദ് ജനറൽ കൺവീനറും, അതേപോലെ തന്നെ ചെങ്കളം അബ്ദുള്ള ഫൈസി ഉസ്താദ് വർക്കിംഗ് കൺവീനറായിട്ടൊക്കെ, അതേപോലെ തന്നെ നമ്മുടെ ഓഫീസിൻ്റെ കൺട്രോളറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നത് ചെങ്കളം അബ്ദുള്ള ഫൈസി ഉസ്താദാണ്. ഇവിടെ മീഡിയ വിങ്ങിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറും കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ മീഡിയ വിങ്ങിൻ്റെ ഒരു ഓഫീസ് വർക്ക് ചെയ്യുകയാണ്. നാലഞ്ചോളം ഡിസൈനർമാർ നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും സജ്ജമായിരിക്കുന്ന രീതിയിലാണ്. അതേപോലെ തന്നെ മഹല്ല് അടിസ്ഥാനത്തിൽ എല്ലാ കാസർഗോഡ് ജില്ലയിലെ ആയിരത്തോളം വരുന്ന മുഴുവൻ മഹല്ലുകളെയും ജില്ലാ മുഷാവറ അംഗങ്ങളുടെ നേതൃത്വത്തിൽ സംഘടനയുടെ നേതാക്കളൊക്കെ ഒരുമിച്ച് കൂടിക്കൊണ്ട് എല്ലാ മഹല്ലുകളിലും നേരിട്ട് പോയിക്കൊണ്ട് ക്ഷണിച്ച് അവരെ ഈ സമ്മേളനത്തിലേക്ക് ഒരു പ്രത്യേക അതിഥിയായി നമ്മുടെ നാട്ടിലാണെങ്കിലും അവരെ പ്രത്യേകമായി ക്ഷണിച്ചുകൊണ്ട് എല്ലാവരെയും ഇവിടത്തേക്ക് എത്തിക്കുക എന്നുള്ള ഒരു മഹത്തായ ലക്ഷ്യമൊക്കെ സ്വാഗത സംഘ കമ്മിറ്റിയുടെ കീഴിൽ നടന്നു വരികയാണ്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുടെ യാത്ര, അതിന് പുറമെ എസ് കെ എസ് എഫിന്റെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ മഹാനായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നയിക്കുന്ന യാത്ര നടക്കുകയാണ്. സമസ്ത ജില്ലാ പ്രസിഡന്റ് ത്വാക്ക അഹമ്മദ് ഉസ്താദ് നയിക്കുന്ന മറ്റൊരു യാത്ര നടക്കുകയാണ്. അതേപോലെ തന്നെ മാനേജ്മെന്റിന്റെ യാത്ര പിന്നെ എം എസ് തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അതേപോലെ ജമിയത്തുൽ മൗലവിന്റെ ജില്ലാ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അബൂബക്കർ സാലുദ്ദീൻ ഇസ്ലാമിയുടെ യാത്ര നമ്മുടെ ഓരോ റേഞ്ചുകൾ കേന്ദ്രീകരിച്ച് വളരെ വലിയ രീതിയിൽ തന്നെ നമ്മുടെ വിളംബരമായിക്കൊണ്ട് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഓരോ സംഘടനയും കൃത്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. എല്ലാ പ്രവർത്തനങ്ങളും ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. നമ്മുടെ ജില്ലയിലെ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായ ചലനങ്ങൾ നമ്മുടെ ഓഫീസ് വഴി ചെയ്യുവാൻ വേണ്ടി കഴിയുന്നുള്ളൂ കഴിയുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്മേളനങ്ങളൊക്കെ വളരെ വൻ വിജയമാക്കുന്നതിന് വേണ്ടി തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ. നമ്മൾ കുണിയയിൽ സമ്മേളനത്തിൻ്റെ നൂറാം വാർഷിക സമ്മേളനത്തിൻ്റെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഏരിയയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളോടൊപ്പം ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്വാഗത സംഘത്തിലെ ഭാരവാഹി നമ്മളെ കൂടെ ഉണ്ട്.
അദ്ദേഹം പരിചയപ്പെടുത്തും.
എൻ്റെ പേര് അബ്ദുൾ റിയാസ്. സ്വാഗത സംഘം സ്വീകരണ കമ്മിറ്റിയിലാണ് ഞാനുള്ളത്. പിന്നെ ഇപ്പോൾ നമ്മളുള്ളത് പാർക്കിംഗ് ഏരിയയിലാണ്. ഇത് ഈ ഏരിയ ഒരു മുപ്പത് ഏക്കറോളം ഉണ്ട്. ഇതിലൊരു അഞ്ഞൂറോളം ബസ് നമുക്ക് ഇവിടെ തന്നെ പാർക്ക് ചെയ്യാം. പിന്നെ അടുത്ത നാൽപ്പത് നാൽപ്പത്തഞ്ച് ഏക്കർ സ്ഥലം വേറെ ഉണ്ട്. അവിടത്തേക്ക് നമ്മൾ അടുത്ത പാർക്കിങ്ങിലേക്ക് പോകാം.
അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഈ പാർക്കിംഗ് ഏരിയ ആയിരിക്കും അല്ലേ?
ആ, ഫസ്റ്റ് ഈ പാർക്കിങ്.
അതായത് ഈ സ്പോട്ട് എവിടെ വരുന്നത് ഏകദേശം കുനിയ ജുമാ മസ്ജിദിൻ്റെ പിറകിൽ പിറകു വശത്തായിട്ട് വരുന്നു.
ഇത് കുണി തന്നെ, പിറകിൽ പിറവശത്ത്. ആ, പിറവശത്ത്
ഓഫീസ് കഴിഞ്ഞിട്ട് കുറച്ച് ഇപ്പുറത്ത്, അതായത് ഓഫീസിൻ്റെയും നമ്മളെ സമ്മേളന നഗരിയുടെയും ഇടയിൽ അല്ലേ?
സമ്മാന നഗരത്തിൽ അടിയിലോ? ആ,
സ്വാഗതസംഘ ഓഫീസിൻ്റെയും സമ്മേളന നഗരിയുടെയും ഇടയിൽ ആണ് ഈ സ്ഥലം വരുന്നത് അല്ലേ?
അടിയിലോ? ആ, ഇവിടെ ബസ് മാത്രം പാർക്കിങ്ങാ.
ബസ് മാത്രം പാർക്കിങ്, മറ്റ് മറ്റ് ചെറു ചെറുവാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേറെ സ്ഥലമുണ്ട്.
ബസ് പാർക്കിങ്. വാഹന പാർക്കിംഗ് കുറേ സ്ഥലങ്ങളുണ്ട്. ചെറു വാഹന സ്ഥലം വേറെ സ്ഥലം സ്ഥലമുണ്ടോ?
അപ്പോൾ ഈ കാടുകളൊക്കെ പോകാനുള്ളതാണ് അല്ലേ?
എല്ലാ കാടെല്ലാം പോകും.
ഓക്കെ, അലി അക്ബർ ബാഖവി ഉസ്താദിൻ്റെ വണ്ടിയിലാണ് നമ്മളുള്ളത്. നമുക്ക് ഇതിൻ്റെ മേലെ വിൻഡോയിലൂടെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും.
വലിയ കപ്പളെല്ലാം ഉണ്ട്, അതെല്ലാം നിരത്തുന്നുണ്ട് മണ്ണിട്ട്. അതിൽ പോകുമ്പോൾ കാണും.
പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാം പൂർത്തിയായിട്ടില്ല. എല്ലാ പണികളും നടന്നുകൊണ്ടിരിക്കുക. ഈ കാടൊക്കെ നിരത്തപ്പെടും. ജെ സി ബി അതുപോലെ ലോറി വണ്ടികളൊക്കെ ഇങ്ങനെ നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതാ
മണ്ണൊരു ഭാഗത്തുനിന്ന് ഇടിച്ച് മാറ്റി ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് ഫില്ല് ചെയ്ത് കുഴികളും മറ്റൊക്കെ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്കുള്ള എൻട്രൻസ് മെയിനായിട്ട് ഇതിലേ വരിക
ഇത് രണ്ടും നമ്മളെ മെയിൻ റോഡിന്റെ ഇപ്പുറത്തുണ്ട്, ബാക്കിൽ റോഡായിട്ടുമുണ്ട്.
ആ റോഡായിട്ടുണ്ട്.
ഇങ്ങനെ വയ്ക്കും സാർ. ഇതങ്ങ് അടുത്തോളുണ്ട്.
ആ ആ ഓ
ശേഷം നിരത്തിക്കൊണ്ടിരിക്കുന്നു.
അമ്മ, ഇതൊരു ലോകം തന്നെയാണല്ലോ. ഇതാണ് ക്യാമ്പ് സൈറ്റ്.
ആ,
ക്യാമ്പസ്.
ഇത്ര കണക്കിന് സ്ഥലമുണ്ടല്ലോ.
ഇത് ക്യാമ്പിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. കുറേ പത്ത് ജെ സി മുന്നേ പത്ത് ജെ സി വിട്ടിട്ട് എത്രയോ ടിപ്പറുകൾ ഇട്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സമസ്തയുടെ നൂറാം വാർഷികത്തിന്റെ ക്യാമ്പ് നടക്കുന്ന സൈറ്റിലാണ് നമ്മളുള്ളത്. ഏകദേശം പത്തിരുപത്തഞ്ചോളം ഏക്കറ സ്ഥലം ഇതിനു വേണ്ടിയിട്ട് ഒഴിച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, നിരത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെയാണ് നമ്മളെ ക്യാമ്പ് നടക്കുന്നത്. ഇവിടെ പത്ത് ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമുണ്ട്. അതിപ്പോൾ ഫുള്ള് നിരത്തിയിട്ട് ലെവലാക്കി കഴി കഴിഞ്ഞു. ഫിനിഷ് ഫിനിഷ് വർക്കിലാണുള്ളത്.
ആ
അതുപോലെ ഇവിടെ മുപ്പത്തി നാൽപ്പതിനായിരോളം പങ്കെടുക്കുന്ന ഒരു ക്യാമ്പാണ്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഫിനിഷ് വർക്കിലാണ്. പിന്നെ അതിൻ്റെ മുകളിലാണ് ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലം.
ആ
അത് തന്നെ ഒരു അഞ്ച് അഞ്ചേക്കരോളം ഉണ്ട് മുകളിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന.
ആ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലം.
ആ അതിന് മുകളിൽ അതിലെ വയ്യുണ്ട്.
ആ ആ ഇതിപ്പോൾ മെയിൻ റോഡിൽ നിന്ന് നേരിട്ട് എൻ്റർ ചെയ്യാം.
അവിടെയാണ് കുക്ക്. ആ ഇങ്ങോട്ടേക്കുണ്ട്.
ഇത് ഇത് മെയിൻ റോഡാണ്.
ആ മെയിൻ റോഡാണല്ലേ?
ആ റോഡാ മെയിൻ റോഡാണ്.
ശരി.
രണ്ട് സൈഡിൽ നിന്ന് റോഡുണ്ട്. ബേക്കൽ ഫോർട്ടിൽ നിന്നും വരാം, പള്ളിക്കരയിൽ നിന്നും വരാം, നമ്മൾ കുണിയ മറ്റേ സമ്മേളനം നടക്കുന്ന ഏരിയയിൽ നിന്നും ഇങ്ങോട്ടേക്ക് വരാം.
ആ ആ വരാൻ പറ്റും. ആ
എല്ലാ സൈഡിൽ നിന്നും റോഡുണ്ട് അടുത്തേക്ക്.
ആ ആ
ഇതിൻ്റെ മുകളിൽ ഇവിടെ പിന്നെ ഒരു ഏകദേശം അഞ്ചാറ് ഏക്കർ സ്ഥലം പിന്നെ
ഫുഡിന് മാത്രം, ഫുഡ്
ഫുഡിന് മാത്രം
മാത്രം
മാത്രം. ഇത് ക്യാമ്പ് സൈറ്റിലേക്കുള്ള ഭക്ഷണം തയ്യാറാക്കാനുള്ള സ്ഥലം അല്ലേ?
ബസ് സ്ഥലങ്ങളാണ്.
ഇതന്നെ ഒരു അഞ്ചേക്കറോളം സ്ഥലം ഉണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെയാണ് ഇന്നലെ വിക്കായ ഫുള്ള് കാട് നിരത്തിയ ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നില്ലേ? അത് ആ അതെ, ക്യാമ്പിൻ്റെ നേരെ മുകളിലായിട്ടാണ് ഇത് വരുന്നത്.
ഒരു സ്ഥലം.
ക്യാമ്പ് കുറച്ച് താഴെ ആയിട്ടാണ് നമ്മൾ നേരത്തെ കണ്ടല്ലോ, അതിൻ്റെ നേരെ മുകളിലെ ഒരു സൈറ്റാണിത്. അത് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇതിലെ കാട് മൊത്തം നിരത്താനുണ്ട് ഒരുപാട്. ആ കാടുകളൊക്കെ പോകാനുള്ളതാണ്. അതുപോലെ സംവിധാനങ്ങളൊക്കെ ഒരുങ്ങാനുള്ളതാണ്. ഏകദേശം ഇനിയും രണ്ട് മാസം രണ്ട് മാസം ആ രണ്ട് മാസം പത്ത് ദിവസം ഉണ്ടാവും.
രണ്ട് മാസം രണ്ട് മാസം പത്ത് ദിവസം. ഇതാണ് രണ്ടാമത്തെ പാർക്കിംഗ് സ്ഥലം.
ആ
ഇവിടെ ബസ് തന്നെ പാർക്കിംഗ്.
ആ
എത്രയോ പത്ത് ഇരുപത്തഞ്ച് ഏക്കർ ഇതുണ്ട്.
ആ ആ
അടിച്ച് നിരത്തിയിട്ട്
ഇത് സംഭവം എന്തായിരുന്നു ആദ്യം?
മുന്നേ കല്ല് വെട്ടി, കല്ലില്ല ചെങ്കല്ല്, ചെ ആ അതിന് ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് മൂടിയിട്ട് ക്ലിയർ ആക്കി.
ആ
എത്രയോ കുഴിയുണ്ടായിരുന്നു. അതിന് എത്രയോ ലോഡ് മണ്ണ് ഇട്ടിട്ട് നിരത്തി.
ഇത് കുഴിയൊക്കെ നിരത്തി റെഡിയാക്കിയതാ അല്ലേ?
ആ ഫുള്ള് ആ ഇതിന് നിരത്തി ലെവലാക്കി.
ആദ്യം വെട്ടലിന്റെ സ്ഥലമായിരുന്നു തോന്നുന്നു.
താഴോളം ഉണ്ട്, തായുണ്ട്. ഇങ്ങനെ ലെവലാക്കി, ഇങ്ങനെ ലെവലാക്കി തായുണ്ട്.
ആ
ഉം.
ഇവിടെ പിന്നെ ഇനി പുല്ല് മുളക്കൂലല്ലേ?
ഏ
ഇവിടെ ഇനി പുല്ല് മുളക്കൂല, ചൂടായില്ലേ?
ഉം.
ഇത് കഴിഞ്ഞില്ലേ, മഴ കഴിഞ്ഞില്ലേ?
ഉം.
മറ്റേ ആ സ്ഥലമാണല്ലേ പുല്ലാദ്യം മുളച്ചിട്ടുള്ള സ്ഥലം.
ആ ആ തായങ്ങുണ്ട്, തായോട്ടുണ്ട്, എത്രയോ ഉണ്ട്.
താഴോട്ടുണ്ട്.
ഏകദേശം ഇവിടെ തന്നെ ചെയ്യാം.
ആ.
ബസ്.
ബസ് ഇറങ്ങി അത്ര ഒരു അര കിലോമീറ്ററല്ലേ ഉള്ളൂ.
ആ
എന്നാലും അര കിലോ ഒരു കിലോമീറ്റർ ഇല്ല. നമ്മളെ സമ്മേളനത്തിന് പോയെങ്കിൽ അഞ്ച് കിലോമീറ്റർ എട്ട് മണിക്ക് എട്ട് കിലോമീറ്റർ നടന്ന് കാലുണ്ട്.
ആ ആ ഞാനൊക്കെ ഇത്ര നടക്കുന്നത്.
ആ അതിന്റെ ഇടയ്ക്ക് ഈടെ ഈടെ പാർക്കിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഉള്ളിൽ സമ്മേളന നഗരിയിലേക്ക് എത്താം. മനസ്സിലായോ?
അവിടെ പൊന്തി വരുന്ന ആ ബിൽഡിംഗ് കണ്ടില്ലേ,
ആ.
അത് മൂപ്പര ഇബ്രാഹിം ഹാജിന്റെ കോളേജാ.
ആ ഇവിടെ അതിപ്പോ പണി നടക്കുന്നുള്ളതാണ്. അതിന്റെ മുമ്പുണ്ട് ഫിനിഷായ നിങ്ങളെ മുമ്പാണ് അതിന്റെ.
എത്രയോ ദൂരത്താട്ടോ.
ആ പാലത്തുകൾ കാണുന്നത്. അങ്ങോട്ട് പോന്നോ സാറിന്? അതിലേ പോവാ, വണ്ടി എടുത്തിട്ട് അതിലെ പോന്നാ ഓളുണ്ട്.
ആ അത് ഈ പാർക്കിംഗ് ഏരിയന്റെ അറ്റം ഞാൻ നോക്കുകയാണ്, അതൊക്കെ അങ്ങോട്ടുണ്ടല്ലേ.
ആ അങ്ങ് അതിലെ പോയിട്ട് അങ്ങുണ്ട്.
അല്ല, ഇത് ഇവിടെ ഈ കാടിന്റെ അപ്പുറത്ത് കൊണ്ടോ
ആ അത് അതിൽ അങ്ങോട്ട് പോവാണ്ട് ഇനി ഇനി പോകാനുണ്ട്, കാണുന്നില്ല അതിന്റെ
ഇനിയും പോവാണ്ട് സംഭവമാണ് കേട്ടോ മക്കളെ. ഇതൊന്ന് വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്. അപ്പൊ ഇതാണ് നമ്മളെ സമ്മേളന സൈറ്റിന്റെ ഹൈവേ കഴിഞ്ഞിട്ടുള്ള ഓപ്പോസിറ്റ് സൈഡാണ് ഈ കാണുന്നത് കേട്ടോ.
നേരെ ഹൈവേ കഴിഞ്ഞ് ഓപ്പോസിറ്റ് സൈഡാണ് അത്. ആ
അപ്പൊ ഇവിടെയും എന്തുണ്ട്, വിശാലമായ സ്ഥലമുണ്ട്.
വിശാലമായ സ്ഥലമുണ്ട്.
ഇതാണ് ഹൈവേ പോകുന്നത്. ഹൈവേന്റെ അണ്ടർ പാസേജ് അത് നേരെ നമ്മളെ സമ്മേളന നഗരിക്കാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വശത്ത് പിന്നെ സം അതും സമ്മേളന നഗരിയുടെ ഭാഗമാണ്. അപ്പോൾ അവിടെ കൊള്ളാത്ത ആളുകളെ ഇവിടെയും കൊള്ളിക്കും. അപ്പോൾ അതിനുള്ള സൗകര്യം ചെയ്യും. ഇവിടെ നിന്നൊക്കെ ഒരുപാട് സൗകര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇനി ഒരു രണ്ട് മാസത്തിലധികം ഉണ്ടല്ലോ സമ്മേളനത്തിന്. അപ്പോൾ ഇത് കടന്നു കഴിഞ്ഞാൽ സമ്മേളനഗരി അവസാനിക്കുന്നില്ല എന്നർത്ഥം. ഹൈവേ എത്തിക്കഴിഞ്ഞാൽ അവസാനിക്കണില്ല, അതിൻ്റെ അപ്പുറത്തും സ്ഥലമുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ എക്സ്പോ നടക്കുന്ന ഒരു സ്ഥലമുണ്ട്. അത് ഇവിടുന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോകണം, കുറച്ച് ബാക്കിലാണ്.
കുറച്ച് ബാക്കിലാണ്.
ബാക്കിലെന്ന് പറഞ്ഞാൽ ഏത് വശത്തേക്ക്?
അത് പിന്നെ കാസർഗോഡ് ഭാഗത്തേക്ക് പോകുമ്പോൾ, ആ കാസർഗോഡ് ഭാഗത്തേക്ക് പോകുമ്പോൾ സമ്മേളന നഗരി കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് പോയാൽ അവിടെ ഒരു വലിയ ഹൈവേൻ്റെ അടുത്തൊരു ജുമാഅത്ത് പള്ളിയുണ്ട്.
കാസർഗോഡ് ഭാഗത്തേക്ക്. ആ ആ ആ ആ ആ ആ
ആ ജുമാഅത്ത് പള്ളീൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ എക്സ്പോ ഉള്ളത്.
ഉം ഉം
അവിടെ ഒരു ഏക്കറക്കണക്കിന് വിശാലമായ സ്ഥലത്താണ് എക്സ്പോ.
ഉം
അത് പത്ത് പവലിയനുകളിലായിട്ട്,
പത്ത് പവലിയൻ.
ആ പത്ത് പവലിയനുകളിലായിട്ട് ഒരു ഒരു സാധാരണ നമ്മൾ കാണുന്ന എക്സിബിഷനിൽ നിന്നും വ്യത്യസ്തമായി ഒരു പിന്നെ അന്താരാഷ്ട്ര സമ്മേളനമല്ലേ, അപ്പോൾ ഒരു അന്താരാഷ്ട്ര നിലവിലുള്ള അതിൻ്റെ നിലവാരമുള്ള ഒരു നല്ലൊരു എക്സ്പോ ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ ആ നിലവാരമുള്ള ആ ആ ആ ആ അത്
അത് പിന്നെ വ്യത്യസ്തമായെന്ന് പറഞ്ഞാൽ പിന്നെ ഓരോ പിന്നെ പവലിയൻ എന്ന് പറഞ്ഞാൽ പിന്നെ ചിലത് ആദർശം, ചിലത് നമ്മുടെ പാരമ്പര്യം, അതേപോലെ തന്നെ അത് കഴിഞ്ഞാൽ അവസാനം പിന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനുള്ളത്, അതേപോലെ കുട്ടികൾക്ക് പിന്നെ ആളുകൾക്ക് ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള പല വ്യത്യസ്തമായിരിക്കുന്ന പവലിയനുകളിലായിക്കൊണ്ടാണ് നമ്മുടെ ഈ എക്സിബിഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ ആ ഉം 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 നാച്ചുറൽ ആയിട്ടുള്ള പവലിയനുകളൊക്കെ ഉണ്ട്. തെങ്ങ് ഇതിൻ്റെ
ആ അങ്ങനെയൊക്കെയുള്ള പിന്നെ ഒരുപാട് പദ്ധതികൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ, ഇവിടെ കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ട്. നമ്മളെ കുനിയയിലെ കുട്ടികളാണിത്. എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ? നമ്മളെ സമ്മേളനം നടക്കുന്ന അറിയില്ല ഇവിടെ? സംസ്ഥാനത്തെ എത്രാം വാർഷിക? അടിപൊളിയല്ലേ? നിങ്ങളെ നാട്ടുകാരൊക്കെ ഭയങ്കര ഒരുങ്ങിയിട്ടില്ലേ? വിജയിപ്പിക്കണ്ടേ? അപ്പോൾ എല്ലാവർക്കും നിങ്ങളൊന്ന് സ്വാ പിന്നെ ഇവിടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ വരികയാണ്. അപ്പോൾ എന്താ പറയുള്ളവരോടൊക്കെ? സ്വാഗതം. ഞങ്ങൾ കാത്തിരിക്കുകയാണ് അല്ലേ? ഇൻഷാ അല്ലാ നമുക്ക് കാണാം.